Hello, I P L വളരെ ആവേശകരമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇതുവരെ എഴുപത്തിനാല് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്ത I P എല്ലിൻ്റെ ആ ഒരു ലിസ്റ്റിൽ നാൽപ്പത്തി ആറ് കളികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്നലെ നടന്ന C S K versus S R H തമ്മിലുള്ള പോരാട്ടത്തിന് ശേഷം നാൽപ്പത്തി ആറ് മത്സരങ്ങൾ ഇപ്പോൾ കളിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നാൽപ്പത്തി ഏഴാമത്തെ കളിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ ചില ടീമുകളുടെയൊക്കെ പ്ലേ ഓഫിൻ്റെ കാര്യത്തിൽ ഇപ്പം തന്നെ ഒരു തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ടീമുകൾ ഇപ്പം തന്നെ ഏകദേശം പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത് ഇത്രയും മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ നിലവിൽ എല്ലാ ടീമുകളുടെയും പോയിന്റ് ടാബിൾ വെച്ചുകൊണ്ട് ഓരോ ടീമുകളെയും സെപ്പറേറ്റ് ആയിട്ട് ഇനി അവർക്ക് എങ്ങനെ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കും, അവർക്ക് എത്ര കളികൾ ബാക്കിയുണ്ട്, എത്ര കളികൾ ഇനി വിജയിക്കണം, ഇനി അവർ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. അപ്പോൾ എല്ലാവരും അവരവരുടെ ഫേവറേറ്റ് ടീമുകളെ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോളൂ. ഇനി എല്ലാ ടീമുകൾക്കും എങ്ങനെ I P എല്ലിലെ ഈ ഒരു പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. സമയം കാണുന്നില്ല, വിഷയത്തിലേക്കൊന്ന് വരാം. നിലവിലെ പോയിന്റ് ടേബിളിലെ ആ ഒരു ഓർഡർ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരോ ടീമുകളുടെയും പ്ലേ ഓഫ് സീനിയറെ കുറിച്ച് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് രാജാക്കന്മാരെ വായുന്ന രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ അവർ ഇതുവരെ ഒമ്പത് കളികൾ കളിച്ചപ്പോൾ അതിലെട്ടിലും വിജയിച്ചിട്ടുണ്ട്. പതിനാറ് പോയിന്റുമായി അവർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. സഞ്ജുമൽ ബോയ്സ് ഈ ഒരു സീസണിൽ പൊളിച്ചടക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരൊറ്റ കളി കൂടി വിജയിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് നൂറ് ശതമാനം പ്ലേ ഓഫ് സീറ്റ് ഉറപ്പിക്കാൻ കഴിയും. ഇപ്പൊ തന്നെ അവർക്ക് പതിനാറ് പോയിന്റുകളായി കഴിഞ്ഞു. അതായത് ഇനി വരുന്ന അഞ്ച് മത്സരങ്ങളിൽ അഞ്ചിലും അവർ പൊട്ടിയാൽ പോലും അവർ പ്ലേ ഓഫിൽ എത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഏതായാലും രാജസ്ഥാൻ റോയൽസിന് ഇനി ഈ ഒരു സീസണിൽ ബാക്കിയുള്ളത്, പ്ലേ ഓഫിന് മുമ്പായിട്ട് ബാക്കിയുള്ളത് അഞ്ച് കളികളാണ്. ഇതുവരെ കളിച്ച കളികളിലെല്ലാം അത്രയും മനോഹരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് സഞ്ജുവും സംഘവും നിറഞ്ഞാടുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസ് ഇപ്പൊ തന്നെ പ്ലേ ഓഫ് യോഗ്യത നൂറ് ശതമാനം ഉറപ്പാക്കിയെന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. അവർക്കൊരൊറ്റ കളി കൂടി വിജയിച്ച നൂറ് ശതമാനം പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. അതെ, രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് നിലവിൽ എട്ട് കളികളിൽ നിന്ന് അഞ്ച് വിജയവും മൂന്ന് പരാജയവുമായി പത്ത് പോയിന്റാണുള്ളത്. അതെ, ഇനി അവർക്കൊരു നാല് കളികൾ കൂടി വിജയിക്കണം പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ. തീർച്ചയായിട്ടും അവരുടെ നിലവിലെ ഫോം വെച്ചുകൊണ്ട് അതിനവർക്ക് സാധിക്കേണ്ടതാണ്. കാരണം കെ കെ ആറും അജാതി ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിനിയും ആറ് മത്സരങ്ങൾ ഈ ഒരു സീസണിൽ ബാക്കിയുണ്ട്. ഇനിയൊരു നാല് വിജയങ്ങൾ സ്വന്തമാക്കിയാൽ നൂറ് ശതമാനം പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കുന്നു പറയുമ്പോൾ മൂന്ന് വിജയങ്ങൾ കൂടി സ്വന്തമാക്കിയാൽ തന്നെ അവർക്ക് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു net run rate K K ആറിനുണ്ട്. ഇനി നിലവിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരികയാണെങ്കിൽ അവർ ഇന്നലെ എസ് ആർ എച്ചിനെ എഴുപത്തിയെട്ട് റൺസിന് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് പോയിന്റ് ടേബിളിൽ മൂന്നാമതായി തിരികെ എത്തിയിരിക്കുന്നത്. ഒമ്പത് കളികളിൽ അഞ്ച് വിജയവും നാല് പരാജയവുമായി പത്ത് പോയിന്റാണ് സി എസ് കെക്കുമുള്ളത്. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കെ കെ ആറിനേക്കാൾ ഒരല്പം താഴേക്ക് പോയത് സി എസ് കെ. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിന് ഇനി അഞ്ച് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. അതിലൊരു നാല് വിജയങ്ങൾ സ്വന്തമാക്കിയാലാണ് അവർക്ക് പതിനെട്ട് പോയിന്റിലേക്ക് എത്താൻ സാധിക്കുക. അതായത് പ്ലേ ഓഫിലേക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കുക. പക്ഷെ മറ്റു ടീമുകളേക്കാൾ ഒരല്പം കൂടി മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ സി എസ് കെക്ക് തീർച്ചയായിട്ടും മൂന്ന് കളികൾ വിജയിച്ചാൽ തന്നെ പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. കാരണം നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ നാലാം സ്ഥാനത്ത് നിലവിൽ പോയിന്റ് പട്ടികയിൽ നാലാമത് നിൽക്കുന്ന എസ് ആർ എച്ചിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് നിലവിൽ കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവും നാല് പരാജയവുമാണുള്ളത്.
പത്ത് പോയിന്റാണ് എസ് ആർ എച്ചിനുമുള്ളത്. തീർച്ചയായിട്ടും എസ് ആർ എച്ചിന് ഏതൊരു ടീമിനെയും ഭയപ്പെടുത്താൻ കെൽപ്പുള്ള അത്രയും വമ്പൻ അടിക്കാരായിട്ടുള്ള ബാറ്റർ ഉണ്ടെന്ന് പറയുമ്പോഴും അവർക്ക് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കൃത്യമായി തുറന്ന് കാണിക്കപ്പെട്ടൊരു മത്സരം തന്നെയാണ് ഇന്നലെ കടന്നു പോയിരിക്കുന്നത്. കാരണം സി എസ് കെയോട് അത്രയും വലിയ തോതിലുള്ള ഒരു പരാജയമാണ് എസ് ആർ എച്ച് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നതും. ഏതായാലും ഇനി അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കണമെങ്കിൽ ഒരു നാല് വിജയം കൂടി സ്വന്തമാക്കിയാൽ മതി. പക്ഷേ ഒരു മൂന്ന് വിജയങ്ങൾ സ്വന്തമാക്കിയാൽ തന്നെ ഒരു മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ അവർക്കും പ്ലേ ഓഫ് യോഗ്യത ലഭിക്കും. ഇനിയിപ്പോൾ നിലവിൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കെ എൽ രാഹുലിന്റെ എൽ എസ് ജിയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് നിലവിൽ കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവും നാല് പരാജയവുമായി എൽ എസ് ജിക്കും പത്ത് പോയിന്റുകൾ തന്നെയുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിനും കളിച്ച പത്ത് കളികളിൽ നിന്ന് അഞ്ച് വിജയവും അഞ്ച് പരാജയവുമായി പത്ത് പോയിന്റുകളാണുള്ളത്. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് ഈ പറഞ്ഞ ടീമുകളെക്കാളൊക്കെ ഒരു മത്സരം കൂടുതൽ കളിച്ചിട്ടുണ്ട്. പത്ത് മത്സരങ്ങൾ ഡൽഹി ക്യാപിറ്റൽസ് കളിച്ചു കഴിഞ്ഞു. ഏതായാലും എൽ എസ് ജിയിലേക്ക് എന്ന് വരാം. എൽ എസ് ജിക്ക് ഇപ്പോൾ ഒമ്പത് കളികളിൽ നിന്ന് അഞ്ച് വിജയവും നാല് പരാജയവുമായി പത്ത് പോയിന്റ് ഉണ്ടെന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിനോട് അവർ പരാജയപ്പെട്ട രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയൊരു പരാജയം തന്നെയാണ് എൽ എസ് ജി ഏറ്റുവാങ്ങിയത്. ശരിയാണ്, അവർ സി എസ് കെ ചെപ്പോക്ക് പോയിട്ട് തോൽപ്പിച്ച് വന്ന ടീമാണ്. ഒരു വമ്പൻ ടീം തന്നെയാണ് എൽ എസ് ജിക്ക് ഉള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ചെറിയ ചില പോരായ്മകൾ അവർക്കുണ്ട്. അത് തീർച്ചയായിട്ടും അവർ പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആരാധകരും കാത്തിരിപ്പാണ്. ഏതായാലും എൽ എസ് ജിക്ക് ഇനി അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട് ഈ ഒരു സീസണിൽ. അതിലൊരു നാല് വിജയങ്ങൾ സ്വന്തമാക്കിയാൽ അവർക്ക് നൂറ് ശതമാനം പ്ലേ ഓഫ് യോഗ്യത ലഭിക്കും. ഒരു മൂന്ന് വിജയം സ്വന്തമാക്കിയാൽ തന്നെ ഒരു മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ അവർക്കും ഈ പ്ലേ ഓഫ് യോഗ്യത ലഭിക്കും. ഇനിയിപ്പോൾ ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ഡി സിയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് നിലവിൽ പത്ത് കളികളിൽ നിന്ന് അഞ്ച് വിജയവും അഞ്ച് പരാജയവും പത്ത് പോയിന്റും. ഏതായാലും ഡി സി ഒരധികം മത്സരം കൂടുതൽ കളിച്ചിട്ടുണ്ട്. അതായത് ഇനി അവർക്ക് നാല് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ നാലിലും വിജയിച്ചാൽ നൂറ് ശതമാനം അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. ഇനിയിപ്പോൾ ഒരു മത്സരം പരാജയപ്പെട്ടുകൊണ്ട് മൂന്ന് കളികളിലാണ് ഡി സി വിജയിക്കുന്നതെങ്കിൽ കൂടി ഒരു മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ അവർക്കും പ്ലേ ഓഫ് യോഗ്യത ലഭിക്കും. പക്ഷേ നിലവിൽ ഡി സിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് വളരെ താണൊരു നെറ്റ് റൺ റേറ്റ് മാത്രമാണുള്ളത്. അതവർക്ക് മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഇനി അങ്ങോട്ട്. ഏതായാലും ഡി സി ഇപ്പോൾ കുറച്ചധികം മത്സരങ്ങളായിട്ട് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ആ ഒരു പ്രകടനം തന്നെ അവർക്ക് പുറത്തെടുത്തേ പറ്റൂ പ്ലേ ഓഫ് യോഗ്യത ലഭിക്കണമെങ്കിൽ. പോയിന്റ് ടേബിളിൽ നിലവിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് കളിച്ച പത്ത് കളികളിൽ നാല് വിജയവും ആറ് പരാജയങ്ങളുമുണ്ട്. അതായത് എട്ട് പോയിന്റ് മാത്രമേ ജി ടിക്കുള്ളൂ. അവർ പത്ത് കളികൾ കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇനി നാല് മത്സരങ്ങൾ മാത്രമേ അവർക്ക് ബാക്കിയുള്ളൂ. അതിൽ നാലിലും വിജയിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു സ്ലൈറ്റസ്റ്റ് ഹോപ്പെങ്കിലും ജി ടിക്കുള്ളൂ. ചുരുക്കം പറയുകയാണെങ്കിൽ ഇനി ബാക്കിയുള്ള മത്സരങ്ങളിൽ ഒരൊറ്റ പരാജയം കൂടി ഗുജറാത്ത് ടൈറ്റൻസ് ഏറ്റുവാങ്ങുകയാണെങ്കിൽ അവർ നൂറ് ശതമാനം പ്ലേ ഓഫിലേക്ക് എത്തില്ല എന്നുള്ളത് ഉറപ്പാവും. പി ബി കെസിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ പോയിന്റ് ടേബിളിൽ എട്ടാമത് നിൽക്കുന്ന പി ബി കെസിന് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയവും ആറ് പരാജയവുമായി ആറ് പോയിന്റാണുള്ളത്. അതായത് ഇനി വരാനിരിക്കുന്ന മത്സരങ്ങളിലൊക്കെ ഒരൊറ്റ കളി പോലും പരാജയപ്പെടാതെ എല്ലാ മത്സരങ്ങളിലും വിജയിച്ച്, അതും ചെറിയ വിജയങ്ങളല്ല ഗംഭീര വിജയങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് നെറ്റ് റൺ റേറ്റ് ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ അവർക്ക് ഇനി പ്ലേ ഓഫ് യോഗ്യത ലഭിക്കാൻ പോവുകയുള്ളൂ. മുംബൈ ഇന്ത്യൻസിലേക്ക് വരികയാണെങ്കിൽ കളിച്ച ഒമ്പത് കളികളിൽ നിന്ന് മൂന്ന് വിജയവും ആറ് പരാജയവുമായി അവർക്കും ആറ് പോയിന്റാണുള്ളത്.
എം ഐയുടെയും ആർ സി ബിയുടെയും ഒക്കെ പ്ലേ ഓഫ് സാധ്യതകൾ ഒരു റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അത് ഏറെക്കുറെ അവസാനിച്ചു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതെ, ശരിയാണ്, ആർ സി ബിക്ക് ഇപ്പം മികച്ച രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് കളികളിലായി കിടിലൻ കിടിലോൽ കിടിലൻ വിജയങ്ങളാണ് അവർ സ്വന്തമാക്കുന്നത്. പക്ഷേ ഇനി അവർക്ക് നാല് കളികൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ നാലിലും വിജയിച്ചാൽ പോലും ആർ സി ബിക്ക് പതിനാല് പോയിന്റിൽ മാത്രമേ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ ഏറെക്കുറെ അസാധ്യമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന എം ഐയുടെ ആ ഒരു സിനാരിയോ പറയാൻ വിട്ടുപോയതാണ്. എം ഐക്ക് ഇനി ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങളിലും ഒരൊറ്റ കളി പോലും തോൽക്കാതെ കിടിലൻ വിജയങ്ങൾ, ഗംഭീരമായി നെറ്റ് റേറ്റ് ഒക്കെ ഉയർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കിയാൽ അവർക്ക് പതിനാറ് പോയിന്റിലേക്ക് എത്താൻ പറ്റും. മികച്ച നെറ്റ് റേറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പ്ലേ ഓഫ് യോഗ്യത ലഭിക്കും. കാത്തിരിക്കാം മുംബൈ ഇന്ത്യൻസിന് അതിന് സാധിക്കുമെന്നറിയാൻ വേണ്ടി. അതായത് ഇപ്പം തന്നെ ചില ടീമുകളുടെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അവരിനി എത്ര മികച്ച പ്രകടനം പുറത്തെടുത്താൽ പോലും പ്ലേ ഓഫ് യോഗ്യത ലഭിക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തൊക്കെയായാലും പോരാടുക എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും വലിയ കാര്യം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇനിയുള്ള മത്സരങ്ങളൊക്കെ പരമപ്രധാനമാണ്. എല്ലാവർക്കും പ്ലേ ഓഫ് യോഗ്യത ലഭിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളും ഇനി എല്ലാ തരത്തിലുള്ള പോരാട്ടവും കാഴ്ചവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടി ഗുഡ് ബൈ.